ഇത് മുൻ കൃഷിമന്ത്രി നട്ട ഓറഞ്ചാണിത്. ഇതാണ് എൻ്റെ മട്ടിപ്പാവിലെ നെൽപ്പാടം. മുപ്പത് വർഷത്തോളമായി ഞാൻ ഈ ടെറസിൻ്റെ മുകളിൽ തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഞാൻ വിത്ത് കൊടുത്തിട്ടുണ്ട്. ആയിരക്കണക്കെന്ന് പറയാൻ ഒക്കില്ല, പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഞാൻ വിത്ത് കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് മുപ്പത്തിരണ്ട് കിലോ നെല്ല് കിട്ടിയായിരുന്നു. മുപ്പത്തിരണ്ട് കിലോ കിട്ടിയതിൽ രണ്ട് കിലോയോളം വിത്തിന് ഞാൻ കരുതി. ഒരു കിലോ ഭാരം പോലും ടെറസിൽ താങ്ങാതെയും ഒരു തുള്ളി വെള്ളം പോലും ടെറസിൽ വീഴാതെയും എന്നുള്ള മെത്തേഡിലാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. ഈ മൺപൈപ്പ് വെച്ചപ്പോൾ ഒരുപാട് പ്രത്യേകത ഇതിൽ കാണുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നെല്ലും കാണാം, നെല്ലിൻ്റെ എല്ലാം ഗന്ധം ആസ്വദിക്കുകയും ചെയ്യാം. അവർക്ക് നടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു നുള്ളി വിത്തും തരാം. എനിക്ക് പല വെറൈറ്റി വെണ്ട ഉണ്ടായിരുന്നു. പാകമായ വെണ്ടയാണ് എല്ലാം ഒടിച്ച്. അപ്പോൾ ഈ പരുവത്തിനാണ് നമ്മൾ ഒടിച്ച് കറി വയ്ക്കാൻ എടുക്കുന്നത്. അഥവാ നമ്മൾ എടുക്കുന്ന സമയത്ത് അഥവാ മുറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പോഴിങ്ങനെ വിത്തിന് വേണ്ടി അങ്ങ് നിർത്തും. ഇതെല്ലാം ചുവന്ന വെണ്ടയാണ്. ചുവന്ന വെണ്ട ഇതിപ്പം നല്ല കുറച്ച് വളർന്നിട്ടേ ഇത് പൂക്കുകയും കായ്ക്കുകയും ഉള്ളൂ. പക്ഷേ കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ആയിട്ട് കായ്ക്കുകയും ചെയ്യും. പക്ഷേ എനിക്ക് തറയിൽ നിന്ന് പറിക്കാൻ പറ്റില്ല. ഞാൻ ഇതിൻ്റെ മുകളിൽ കയറി, ഇല്ലെങ്കിൽ ഒരു സ്റ്റൂളുണ്ട്, ആ സ്റ്റൂളിൻ്റെ മുകളിൽ കയറി ചായ്ച്ചിട്ടാണ് ഇതിൻ്റെ അവസാനം അവസാനം വെണ്ടയ്ക്ക പറിക്കുന്നത്. ഇപ്പം തന്നെ ആ മുട്ടിൻ്റെ മുട്ടെല്ലാം ആയതേ ഉള്ളൂ. എല്ലാം കൂടി ഈ രണ്ട് സൈസ് വെണ്ട തന്നെ എനിക്കിവിടെ അമ്പത്തി രണ്ട് അമ്പത്തി മൂന്ന് ചട്ടിയിലുള്ള വെണ്ടയുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ തറയിലല്ല വെച്ചിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് സുരക്ഷിത മട്ടിപ്പാവ് ജൈവ കൃഷി എന്നുള്ള രീതിയിൽ ടെറസിനൊന്നും കേടാവാത്ത വിധത്തിലാണ് ഈ സ്റ്റാൻഡുണ്ടാക്കി അതിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതും ഇനിയിപ്പോൾ ശിഖരങ്ങൾ ഉണ്ടാവും. നമ്മൾ ഇതിൻ്റെ ഈ മെയിൻ തണ്ട് കായ്ച്ച് തീർന്നിരുന്നാലും നമുക്ക് അടിയിൽ നിന്ന് ശിഖരങ്ങൾ വരും. നമുക്ക് അതിൽ നിന്നും കായെടുത്തുകൊണ്ടിരിക്കാം. പക്ഷെ വളരെ നാൾ നിൽക്കും. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് മാറ്റിയിട്ട് വേറെ വെണ്ടയ്ക്ക ഇല്ല എന്നുള്ളത് നോക്കണ്ട. പിന്നെ ഞാൻ ചെയ്യുന്നത് വിട്ട് വിട്ടാണ്. അപ്പം ഇതെല്ലാം ഏകദേശം തീർന്ന് തീരാറായി വരുമ്പോൾ ഇത് കായ്ച്ചു തുടങ്ങും. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് കുറച്ച് വെണ്ടയ്ക്ക വയ്ക്കും. ഉപയോഗശൂന്യമായ എല്ലാ സാധനങ്ങളാണ് ഞാൻ വെച്ചേക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രോ ബാഗെന്നോ ചെടിച്ചട്ടിയൊന്നോ ഒന്നുമില്ല. ഇത് കരിമഞ്ഞളാണ്. ഈ കരിമഞ്ഞളെന്ന് വെച്ചാൽ ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. വളരെ പ്രയാസപ്പെട്ടാണ് ഞാൻ എനിക്ക് ഒരു വിത്ത് കിട്ടി അവിടെ കൊണ്ടുവന്നത്. ആ രണ്ടായിരത്തി എട്ടിൽ കിട്ടിയ വിത്ത് എനിക്ക് തോന്നുന്നു ഇപ്പം അത് ഞാൻ ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. സ്കിന്നിലുള്ള ഏത് രോഗത്തിനും നല്ലതാണ് ഈ കരിമഞ്ഞൾ. അപ്പോൾ ഇത് എനിക്ക് വൈദ്യം തന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ തുളസിത്തറ എങ്ങനെയാണ് അതേപോലെ കാത്തുരക്ഷിക്കണം, സൂര്യൻ അസ്തമിച്ചിട്ടേ ഇതിൻ്റെ വിളവെടുക്കാവൂ, ഇരുമ്പ് കൊള്ളരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതിനെ ഗ്രോ ബാഗിൽ ഇതിൽ വയ്ക്കുമ്പം കമഴ്ത്തി തട്ടി എല്ലാം എടുക്കാൻ പറ്റും. ഇപ്പോൾ വരുന്നവർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ വേറെ നട്ടിട്ടുണ്ട്. അപ്പം ഇതിൽ എനിക്ക് ഇതിൽ ഇത്രയും പൊക്കത്തിൽ വന്നു വെച്ചാൽ എനിക്ക് അതിൽ നടന്നു പോകുമ്പോൾ നല്ല ഇതിൻ്റെ ഓക്സിജൻ ശ്വസിക്കുന്ന ഒരു പ്രത്യേക എനർജി കിട്ടുന്നുണ്ട് ഈ കരിമഞ്ഞളിൻ്റെയും കസ്തൂരി മഞ്ഞളിൻ്റെയും. അതേപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് ചെടികളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ പൊക്കത്തിൽ തന്നെ വയ്ക്കും. നമ്മളെ കമ്പോളത്തിൽ കിട്ടുന്നതെല്ലാം ഒറിജിനൽ കസ്തൂരി മഞ്ഞളല്ല, മഞ്ഞക്കുവേര പൊടിയാണത് കിട്ടുന്നത്. ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ക്രീം കളറാണ്, മഞ്ഞയോ അല്ല ചുവപ്പ് കളർന്ന കളറും അല്ല. അപ്പോൾ അത് കണക്കാക്കി ഒരുപാട് ആൾക്കാരെ പറ്റിക്കപ്പെടുന്ന വഞ്ചിക്കപ്പെടുന്നുണ്ട്. അവരെല്ലാം കാണിച്ചാണ് ഞാൻ പഠിപ്പിക്കുന്നത്, പഠിപ്പിച്ച് അതിന് വേണ്ടിയുള്ളതാണ്. ഇത് ഞൊട്ടൽ ഞൊടിയനാണ്. പണ്ട് ഞങ്ങളെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. അതായത് ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരു കായ്ക്ക് മുപ്പത് മുപ്പത്തഞ്ച് രൂപയുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇത് പരുവപ്പെട്ടിട്ടില്ല. പരുവപ്പെട്ട് വരുമ്പോൾ നല്ല മഞ്ഞ കളറായിരിക്കും, നല്ല മധുരമായിരിക്കും, ഒരു മധുരമായിരിക്കും, ചെറിയ പുളി കലർന്ന മധുരമാണ്. പക്ഷേ എനിക്കിതിപ്പോൾ ഇപ്പോൾ ഈ ഈ വർഷം ഇപ്പോഴും നട്ടതൊന്നും പരുവപ്പെട്ട് കിട്ടുന്നില്ല. കാര്യം എല്ലാം ചെറിയ ചെറിയ കിളികൾ വന്ന് അത് തിന്നു തിന്നുകൊണ്ട് പോവുകയാണ്. ഞാനത് കാണുന്നുണ്ട്, ഈ കിളികൾ വരണ ഒരു മൂന്നാല് പേര് ഒരുമിച്ച് ഇങ്ങോട്ട് വരും. അവർ പതുക്കെ ഈ കൊമ്പിൽ വന്നിരുന്നുകൊണ്ട് ഈ സൈഡ് കൊത്തിയിട്ട് കായ തിന്നിട്ട് തൊലി അങ്ങ് ചെടി തന്നെ നിർത്തി വയ്ക്കും. പക്ഷേ അത് അപ്പോൾ എനിക്കതിൽ വിഷമം തോന്നുന്നില്ല. കാര്യം അവർക്കും വേണമല്ലോ, നമുക്ക് ഇടയ്ക്ക് മുറയ്ക്കും ഓരോന്നും നമുക്ക് കിട്ടുകയും ചെയ്യും എന്നുള്ള രീതിയിൽ അങ്ങ് വിട്ടേക്കുകയാണ് ഇതിന്. ഇതെല്ലാം നനകിഴങ്ങും ചെറുകിഴങ്ങുമാണ്. കാര്യം നമുക്ക് ഈ ടെറസിനകത്ത് സ്ഥലമില്ലാത്തത് കാരണം ജി I pipe കൊണ്ട് പുറത്ത് സ്ട്രെച്ചർ ഉണ്ടാക്കിയിട്ട് ഈ ഗ്രോ ബാഗ് വെച്ചിട്ട് അതിൽ പടർത്തി വിടുകയാണ്. രണ്ട് മൂന്ന് മൂട് പാവയ്ക്കേ ഉള്ളൂ. എനിക്ക് പാവയ്ക്ക് വലിയ ഇഷ്ടമാണ്. ഇന്നത്തേക്കുള്ള കറിക്കുള്ള ഇത് മതി എനിക്ക്. കാര്യം എനിക്കിതിനെ റോസ്റ്റ് ചെയ്ത് കഴിക്കാനാണ് ഇഷ്ടം. ഈ മുളക് ഇഷ്ടം പോലെ കായ്ച്ചതാണ്, ഇപ്പോൾ കായ്ച്ച് തീർന്നു. എൻ്റെ വീട്ടാവശ്യം പോയിട്ട് അധികമുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കിവിടെ ഗാന്ധി സ്മാരകത്തിൽ ഒരു വിപണിയുണ്ട്, ആ വിപണിയിൽ കൊണ്ട് കൊടുക്കാൻ പറ്റും. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈയാണ്. അതിൻ്റെ ഇവിടെ കൊണ്ട് നട്ടു. അത് വെറൈറ്റി ഏത് ഇനമെന്ന് എനിക്കറിയില്ല. കൃഷിഭവനിൽ ചോദിച്ചാൽ പറയും, അവർക്കറിയാൻ പറ്റും. പക്ഷേ ഞാൻ അതിൻ്റെ ഇന്ന വെറൈറ്റി എന്നുള്ളതല്ല നോക്കുന്നത്. നല്ല കായ്ഫലം ഉണ്ടെങ്കിൽ അതിൻ്റെ വിത്തെടുക്കും. വിത്തെടുത്തിട്ട് പിന്നെ നമ്മൾ നട്ട് വളർത്തും. ഇത് ചൈനീസ് ഓറഞ്ചാണ്. നമുക്ക് ഒരു ചെടി ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ ദിവസേന നമുക്ക് പിഴിഞ്ഞ് കുടിക്കാൻ പറ്റും. ഇതിനൊരു പ്രത്യേകതയുണ്ട് ഈ ചൈനീസിന് ഈ ചെടിച്ചട്ടിക്ക്. കാര്യം ഞങ്ങൾക്ക് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ഞങ്ങളെ അനന്തപുരി ജൈവ കൃഷി പഠനകളരിയിലെ വാർഷികം വരുന്നു. നമ്മളെ മുൻ കൃഷിമന്ത്രി മുല്ലക്കര രത്നാകരൻ സാറായിരുന്നു ഉദ്ഘാടനം. അപ്പം നിലവിളക്കി നിലവിളക്ക് കൊളുത്തിയല്ല ഉദ്ഘാടനം ചെയ്തത്, ഇതിൽ ഈ തൈ നട്ടാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അന്ന് ഞാൻ വാങ്ങിച്ച സമയത്ത് ഒരു രണ്ട് മൂന്ന് ചെറിയ ചെറിയ കാ ഉണ്ടായിരുന്നു. കൊണ്ടുവന്ന് ഇത് നട്ട് ഒരു ഒരു പത്തിരുപത് ദിവസം ആയപ്പോഴതെല്ലാം വലുതായി ഒരുപാട് പൂവൊക്കെ വന്നു. ഞാനതെല്ലാം നുള്ളി കളയുകയാണ് ചെയ്തത്. കാര്യം അതിനെ നിർത്തിക്കഴിഞ്ഞാൽ ചെടിക്ക് ആരോഗ്യം കിട്ടില്ല. ആ കാ വളരുന്നതനുസരിച്ച് ചെടിക്ക് ആരോഗ്യം കുറയും. അതുകൊണ്ട് അതിനെല്ലാം നുള്ളിക്കളഞ്ഞിട്ട് അതിന് ശേഷം വന്ന കായാണിതെല്ലാം. ഇതൊരു ഔഷധ ചെടിയാണ്. ഞങ്ങളിവിടെ ഔഷധ കാപ്പിക്ക് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ തിപ്പലി. തിപ്പലിയുടെ തിരി ഉണ്ടാവും. ആ തിരി ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇലയും മതി. അപ്പോൾ നല്ല ഔഷധ ഗുണമാണ്, പ്രതിരോധ ശേഷി കിട്ടുന്നുണ്ട്. ജലദോഷം, ചുമ, തൊണ്ട വേദന, തൊണ്ടകാറൽ ഇതിനെല്ലാം ഈ കരിപ്പൊട്ടി ഇട്ടിട്ട് കരിപ്പൊട്ടിയിട്ട് കാപ്പിയിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മളിവിടെ ക്ലാസ്സിന് ഇത് തന്നെയാണ്. രാവിലത്തെ ചായയല്ല, അതിന് പകരം ഈ ഔഷധ കാപ്പിയാണ് കൊടുക്കുന്നത്. ഉപയോഗശൂന്യമായ എല്ലാ എല്ലാത്തിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് തെർമോക്കോള് എനിക്ക് എനിക്ക് പന്ത്രണ്ട് വർഷത്തിൽ കൂടുതലായി ഇത് കിട്ടിയിട്ട് അന്ന് മുതൽ പല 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 ക്രോപ്പുകൾ കൃഷി ചെയ്യുകയാണ്. ഇപ്പം ഇടയ്ക്ക് വെച്ച് ചെറിയ ഒരു പൊട്ടൽ കണ്ടപ്പോഴാണ് ഞാൻ ഒരു ബലത്തിന് വേണ്ടിയാണ് ഇത് കെട്ടിയിരിക്കുന്നത്. കെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കാര്യം ഇനി അത് പൊളിഞ്ഞ് പോയാലും എനിക്ക് കുഴപ്പമില്ല. അതിലെല്ലാം നല്ല കരിവേപ്പില ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിൽ നടാൻ നല്ലതാണ്. ഒരുപാട് മണ്ണും നിൽക്കും. ഇത് ഒടിച്ചുകുത്തി നാരകമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിപ്പോൾ എനിക്ക് ഒരു മൂടേ ഉള്ളൂ, ഇനി രണ്ട് മൂന്ന് മൂട് വയ്ക്കണം.
രണ്ട് രണ്ട് മൂടുണ്ടെങ്കിൽ നമുക്ക് എന്ന് നാരങ്ങ അച്ചാറിന് വേണ്ടി നമ്മൾ വേറെ നമ്മൾ വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇതിൽ പിഴിഞ്ഞു കുടിക്കുന്നതിനേക്കാൾ നല്ലത് കറി വയ്ക്കാനാണ് ഞാൻ ഞാൻ ഉപയോഗിക്കുന്നത്. കാര്യം ഇതിൽ തൊലി കട്ടിയായത് കാരണം നല്ല പെട്ടെന്ന് പിഴിയാൻ പാടാണ്. നേരെ മറിച്ച് ചൈനീസ് ഓറഞ്ചാണെങ്കിൽ പറ്റി ഒരു പിതുക്കി പിതുക്കി കൊടുത്താൽ മതി, ചാറെല്ലാം ഒഴിഞ്ഞ് വെളിയിൽ വരും. ഒരുപാട് കായ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു സ്റ്റെപ്പ് കായ്ച്ചു, ഞാൻ അടത്തു. അത് കഴിഞ്ഞ് അടുത്ത ഒരു സ്റ്റെപ്പിൽ ഇതിപ്പം ഈ രണ്ട് ദിവസത്തിനകം വെച്ച് അടക്കാം. അത് കഴിഞ്ഞ് വീണ്ടും പൂ വന്നിട്ടുണ്ട്, അതിൽ കൊല കൊല കാ വരുന്നുണ്ട്. ഇനി അടുത്തതെല്ലാം ഈ ശിഖരം പറഞ്ഞതിലെല്ലാം ഇനി കായാണ്. പിന്നെ ഇതിൽ കുഴപ്പമെന്ന് വെച്ചാൽ കൊലകയറ്റി പിടിക്കുമ്പോൾ നമുക്കതിൽ വെയിറ്റ് താങ്ങൂല. അപ്പോൾ ഇത് പിടിച്ച് ആദ്യം ആദ്യം എനിക്ക് ഒരുപാട് ഇത് ഒടിഞ്ഞു പോയി. അപ്പോൾ പിന്നെ ഒടിയാതിരിക്കാൻ വേണ്ടിയാണ് ഒരു സപ്പോർട്ട് കെട്ടി തൂക്കി നിർത്തിയിരിക്കുന്നത്. ഇതിനകത്താണ് നിൽക്കുന്നത്. വലിയ മണ്ണിലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ടെറസിൻ്റെ മുകളിൽ ഒരു ഗ്രോ ബാഗോ ചെടിച്ചട്ടിയോ ഈ ബാരൽ കട്ട് ചെയ്തോ ഒന്നും വെച്ചിട്ടില്ല. എല്ലാം പതിനാലിഞ്ച് പൊക്കത്തിലാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. ഒരു കിലോ ഭാരം പോലും ടെറസിൽ താങ്ങാതെയും ഒരു തുള്ളി വെള്ളം പോലും ടെറസിൽ വീഴാതെയും എന്നുള്ള മെത്തേഡിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാര്യം എല്ലാവർക്കും പേടിയാണ്, ടെറസ് കേടായി പോകുന്നു, ടെറസ് കേടായി പോകുന്നു എന്നുള്ള പേടിയാണ്. അങ്ങനെ പേടിക്കാതിരിക്കാൻ വേണ്ടി ഈ ആ ഒരു മെത്തേഡ് ഞാൻ കണ്ടുപിടിച്ചതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ ഞാൻ ടെറസിൻ്റെ മുകളിൽ ഞാൻ പച്ചക്കറികൾ ചെയ്യുന്നുണ്ട്. ഇന്ന് വരെ എൻ്റെ ടെറസിന് ഒരു പ്രോബ്ലം വന്നിട്ടില്ല. അതുപോലെ ആദ്യം ഞാൻ ചെയ്തിട്ടുള്ള ഈ ടെറസെല്ലാം അടിയിൽ ഡോക്ടർ ഫിക്സിറ്റും വൈറ്റ് സിമൻറ്റും കൂടി ഒന്ന് കലക്കി അടിച്ചിട്ടുണ്ട്. ഇപ്പം ഈ മഴയത്ത് പായൽ പിടിച്ചാണ്, ഇല്ലെങ്കിൽ ഈ പായലിൻ്റെ അംശം ഒന്നും കാണില്ല. ഇനി മഴയുടെ ഇത് മാറിയിട്ട് ഇനി ഒന്ന് കഴുകി ഇറക്കുക ചെയ്യും. എല്ലാ എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വെച്ചാൽ നമുക്കിപ്പം ഇത് വെച്ചേക്കുന്നതും നേരെ തറയിൽ ഒന്നും വെയിറ്റ് വരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും സംശയമുണ്ട്, ഒരു കിലോ ഭാരം പോലും ടെറസിൽ താങ്ങാതെയും ഒരു തുള്ളി വെള്ളം വീഴാതെ എന്നുള്ള മെത്തേഡ് അത് പ്രയോജനപ്പെടുമോ എന്നുള്ള ഒരു പേടിയാണ് എല്ലാവർക്കും. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് വീടിനുണ്ട്, ചുവരുണ്ട്, ബീമുകളുണ്ട്. ആ ചുവരിലാണ് ആ സ്റ്റാൻഡ് വന്നേക്കുന്നത്. ആ സ്റ്റാൻഡ് ചുവരിൽ ഇവിടെ വന്നേക്കുന്നത് അടുത്ത ചുവരിലാണ്, അങ്ങേയറ്റത്ത് വെച്ചേക്കുന്നതും ചുവരിനോട് അടുത്താണ്. അപ്പോൾ ഈ സ്റ്റാൻഡ് വെച്ചതിന് ശേഷം ഇത് ഒരു പൈപ്പിൻ്റെ നീളം ഇരുപതടി നീളമാണ്. ഈ ഇരുപതടി നീളത്തിനുള്ള രണ്ട് പൈപ്പ് വയ്ക്കാമെങ്കിൽ ആ സ്റ്റാൻഡിൽ പൈപ്പ് വെച്ചാൽ ഉരുണ്ട് പോകാതിരിക്കാനുള്ള മെത്തേഡിലാണ് ആ സ്റ്റാൻഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ട് പൈപ്പ് വയ്ക്കുമ്പോൾ അതിൻ്റെ മുകളിലാണ് എല്ലാം നിരത്തി വെച്ചേക്കുന്നത്. അപ്പം വെയിറ്റ് തട്ടിൽ വരുന്നില്ല എന്നുള്ളതാണ്. അഥവാ വെയിറ്റിൽ ഇതിൽ വെള്ളം വെള്ളത്തിൻ്റെ ആണെങ്കിൽ നമുക്കിപ്പോൾ അറിയാം, ഒരു ചെടിക്ക് വെള്ളം ഒഴിക്കേണ്ടത് ഞാൻ ഓസ് വെച്ചൊന്നും ഒഴിക്കില്ല, കപ്പ് വെച്ച് കോരി ഒഴിക്കുകയുള്ളൂ. അത് നമുക്ക് കൂടുതൽ എക്സസൈസ് ആവുന്നുണ്ട്. അപ്പോൾ എക്സസൈസ് ആവുകയും നമുക്കിതുള്ള ഈ ഒഴിച്ചു പോകുമ്പോൾ വല്ല കീടങ്ങളുണ്ടെങ്കിൽ കാണാൻ പറ്റും. നമുക്ക് കൈ കൊണ്ട് തന്നെ കുറേ കീടങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അഥവാ വെള്ളം ഇതിൽ നിന്ന് കവിഞ്ഞ് പോയിരുന്നാൽ ചെറിയ ട്രേകളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ട്രേ എടുത്ത് അടി വെച്ച് കൊടുക്കും. അടി വെച്ച് കൊടുക്കുമ്പോൾ വെള്ളം അതിൽ വീഴും. ആ വെള്ളം വീണ്ടും തിരിച്ച് നമുക്കിതിൽ ഒഴിക്കാൻ പറ്റും. നമ്മൾ ഒഴിക്കുന്ന വെള്ളം നഷ്ടപ്പെടുകയല്ല ചെയ്യുന്നത്, നമ്മൾ ഇതിന് കൊടുക്കുന്ന ആഹാരമാണ് നഷ്ടപ്പെടുന്നത്. അത് വെള്ളത്തിൽ കൂടി ചേർന്ന് പോകും. അത് അങ്ങനെ പോയിരുന്നാൽ തന്നെയും നമുക്ക് തിരിച്ച് തന്നെ ഇതിൽ കൊണ്ട് ഒഴിക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു മെത്തേഡിലാണ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് പലരും ചോദിക്കാറുണ്ട്, ഇത്രയും പൊക്കം തന്നെ വേണോ, അല്പം പൊക്കം കൂട്ടിക്കൂടെ, അല്പം പൊക്കം കുറഞ്ഞാലെന്തെന്നുള്ളതിൽ. ഇത് ഞാൻ പരീക്ഷണാർത്ഥം ആദ്യം ഇഷ്ടിക, അത് കഴിഞ്ഞ് ഹോളോ ബ്രിക്സ്, ഹോളോ ബ്രിക്സ് വെച്ചതിന് ശേഷം അതിനെ തിരിച്ചു വെച്ചു. തിരിച്ചു വെച്ചിട്ട് ഞാൻ ഈ ചെടികളിലുള്ള വ്യത്യാസം മനസ്സിലാക്കി തട്ടിന്നുള്ള ചൂട് എത്രത്തോളം ചെടികളിൽ ഈ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ചൂട് തട്ടുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷമാണ് ഈ പതിനാലിഞ്ച് പൊക്കം ഞാൻ ഫിക്സ് ചെയ്തത്. ഈ പൊക്കത്തിൽ ഇതിനേക്കാളും കുറച്ചുകൂടി പൊക്കത്തിലും വെച്ചിട്ടുണ്ട്. അപ്പം പൊക്കിയിട്ട് അത് ആവശ്യമില്ല. കൂടുതൽ പൊങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്കൂടി പോകുമ്പം നമുക്ക് നല്ല ഓക്സിജനാണ് നമുക്ക് ആവശ്യം. പ്യൂർ ഓക്സിജൻ കിട്ടണമെങ്കിൽ നമ്മൾ ഇതിനോട് ചേർന്ന് നിൽക്കണം. അത് കണക്കാക്കിയുള്ള പൊക്കമാണ് ഇത് ഈ പതിനാലിഞ്ച് പൊക്കം. ഒരടി പൊക്കത്തിന് സ്റ്റാൻഡും ഈ പൈപ്പ് ഒന്നേകാലിഞ്ച് വണ്ണമാണ്. എല്ലാം കൂടി വന്ന് അതിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ തറയിൽ നിന്ന് പതിനാലിഞ്ച് പൊക്കം അത് കിട്ടുന്നുണ്ട്. നമുക്കിത് സ്ഥലമില്ല എന്ന് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. കാര്യം ഡ്രാഗൺ ഫ്രൂട്ടിനെ സംബന്ധിച്ച് അതിനെ പൊങ്ങി വന്നിട്ട് താഴ്ന്നു വരണം. താഴ്ന്നു വന്നാൽ മാത്രമേ അത് പൂവിടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഞാൻ ഇത് ചെയ്തേക്കണത് അത് പാരപ്പറ്റാണ്. പാരപ്പറ്റിൽ വീതി കുറവായതുകൊണ്ട് ഒരു പൈപ്പ് കൂടി ഇപ്പുറത്തോട്ട് വെച്ച് സപ്പോർട്ട് കൊടുത്തിട്ട് അതിന് മുകളിലാണ് ഈ ബാരലെല്ലാം കീറിയും കട്ട് ചെയ്തും വെച്ച് അത് നട്ടേക്കുന്നത്. അപ്പോൾ മുകളിൽ ജി ഐ പൈപ്പാണ്. പേഷൻ ഫ്രൂട്ടിന് വേണ്ടി ഇട്ടിരുന്ന പന്തലാണ്. അതിൻ്റെ മറു സൈഡിൽ കൂടി ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വള്ളി ഇപ്പുറത്തോട്ടിട്ടിട്ട് അത് കഴിഞ്ഞ് ഇവിടെ ഒരു മൺ പൈപ്പ് വെച്ചിട്ടുണ്ട്. ഈ മൺ പൈപ്പ് വെച്ചപ്പോൾ ഒരുപാട് പ്രത്യേകത ഇതിൽ കാണുന്നുണ്ട്. ഇതിൻ്റെ വേര് കംപ്ലീറ്റ് ഇടയ്ക്കുന്നുള്ള വേര് ഇതിൽ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതും ഒരു ഗുണമാണെന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്ന് ഒരു സ്റ്റെപ്പ് ഞാൻ ആദ്യം പറിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത് ഇപ്പം ഒരു അഞ്ചാറ് കായ എനിക്ക് പഴുത്തെടുക്കാൻ പറ്റി. ഇപ്പോഴും അടുത്ത ഒരുപാട് കാ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പം മൊട്ട് വരുന്നുമുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിനുള്ള ഇതിൽ ചെയ്യുന്നത് ആദ്യം തന്നെ നമ്മൾ ഇത് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടിയല്ല പച്ച ചാണകമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പൊടിച്ച് ഉണക്ക ചാണകം ഉപയോഗിക്കാറില്ല. അതെല്ലാം കൂടി ഇട്ട് ഇത് തണ്ട് നട്ടതിന് ശേഷം പൊടിച്ച് വന്നതിന് ശേഷം ഇതിൽ കുറച്ച് പോച്ച ഉണ്ടാക്കിയിടുകയാണ്. എന്ന് വെച്ചാൽ നമുക്കൊരു തണൽ കിട്ടാൻ വേണ്ടി പുതയിടുന്നത്. അത് ഇതിൽ നിന്ന് വീഴുന്ന ഇലകളെല്ലാം നല്ല കീടങ്ങൾ ബാധിക്കല്ല, രോഗം ബാധിക്കാത്ത ഇലയാണെങ്കിൽ എല്ലാം പറിക്കാൻ മൂട്ടിക്കൊണ്ടിടും. ഇട്ടിട്ട് ഇതാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഹൃദയാമൃതമാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ ഹൃദയാമൃതം ഉണ്ടാക്കി അത് കഴിഞ്ഞിപ്പം ഹൃദയാമൃതം പ്ലസ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ഹൃദയാമൃതം പ്ലസ്സിൽ ഫിഷ് അമിനിയും കൂടി ചേർത്ത് എല്ലാം കൂടി കലക്കിയെടുക്കുന്നതാണ് ഹൃദയാമൃതം പ്ലസ്. അത് മാത്രമാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്, വേറെ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് മുട്ട മിശ്രിതമൊക്കെ ഉണ്ടാക്കി സ്പ്രേ ചെയ്യാം. പക്ഷേ മുള്ളൊക്കെ കാരണം ദൂരെ നിന്നൊക്കെ സ്പ്രേ വല്ലപ്പോഴേക്കും സ്പ്രേ ചെയ്യുന്നുണ്ട്. സ്പ്രേ ചെയ്യാതെ തന്നെ ഇതിൽ ആവശ്യത്തിനുള്ള കായെല്ലാം കിട്ടുന്നുണ്ട്. എനിക്ക് ഒരാൾ തന്ന നല്ല വെറൈറ്റി തന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ തന്ന വിത്താണ് ഇത്, ഇഞ്ചിയാണ്. അപ്പോൾ ഇതിനിപ്പം നടാനുള്ള സമയം കഴിഞ്ഞു, എങ്കിലും ഇനി നട്ടാലും മതി, ഈ മാസം കൂടി നടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നലെയാണ് ഞാൻ ഇതിൽ നട്ടത്. അപ്പോൾ ഇതിൽ ഇത് നേരത്തെ ഇതിൽ ഇതിൽ നിന്നത് ചീരയായിരുന്നു, കംപ്ലീറ്റ് ചീരയായിരുന്നു. ചീര ഒരുപോലെ എനിക്ക് കിട്ടുകയും ചെയ്തു. ഇതുപോലുള്ള എല്ലാ ട്രേയിലും ഈ ലെയർ മൊത്തം ചീരയായിരുന്നു. ഇപ്പോൾ പേഷൻ ഫ്രൂട്ടെല്ലാം പടർന്നു വന്നപ്പോൾ ഇതിലൂടെ സൂര്യപ്രകാശം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇഞ്ചി നട്ടത്. ഇഞ്ചിയിൽ അടിയിൽ നമുക്ക് ഈ കൂടുതലും കരിയില പൊടിയാണ് ഇട്ടേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരിയില വാരി അതിൽ പച്ച ചാണകവും ശർക്കരയും കൂടി കലക്കി അതിൽ തളിച്ച് ആ കരിയില പൊഴിഞ്ഞതിന് ശേഷം അതിനെ ഒരു ലെയർ ഇട്ടതിന് ശേഷം കുറച്ച് നമ്മൾ വളമെല്ലാം വളക്കൂട്ട് ചേർന്ന മണ്ണിടും. അങ്ങനെ മിക്സ് ചെയ്താണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് നടുക്കിൽ ഇതിലിപ്പോൾ തന്നെ രണ്ട് വിത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ നിന്ന്. ഇത് നിറച്ച് പടർന്ന് കയറുന്നുണ്ട്. ഇനി ഇത് പൊടിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നത് ഇതിൽ സസ്യാമൃതം ഇട്ട് കൊടുക്കും, ഹൃദയാമൃതം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും, സ്പ്രേ ചെയ്യുകയും ചെയ്യും. നമുക്കിപ്പം നിലങ്ങളില്ലാത്ത കാരണം പണ്ട് വരമ്പുകളിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും തുമ്പ. ഇപ്പം എനിക്ക് രാവിലെ ഈ ഔഷധ കാപ്പിക്ക് വേണ്ടി ഇതാണ് തുമ്പ വേണം, അതിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇതെല്ലാം നട്ട് വളർത്തുകയാണ്. ഇത് തുളസി, അത് തുമ്പ, പിന്നെ അത് കഴിഞ്ഞ് കീഴാർ നെല്ലിയുണ്ട്, ഇതെല്ലാം കൂടെ. പിന്നെ ഈ മഷിത്തണ്ടൊക്കെ അതിനെ വളർത്തിയെടുക്കുകയാണ്. കാര്യം കോഴിയുണ്ട് എനിക്ക്, കരിങ്കോഴിയാണ്. ആഴ്ച രണ്ട് ദിവസം ഇതിൻ്റെ മഷിത്തണ്ട്, തുമ്പ, തുളസിയില എല്ലാം കൂടിയിട്ട് കീഴാർ നെല്ലി എല്ലാം കൂടിയിട്ട് മിക്സിയിട്ട് അടിച്ച് അതിനെ കാപ്പി ഉണ്ടാക്കുന്നുണ്ട്. ഇത് പനിക്കൂർക്ക, ഇത് ഫാൻസി പനിക്കൂർക്കയാണ്. അപ്പം ഇതെല്ലാം കൂടി ഇട്ടാണ് കാപ്പി ഉണ്ടാക്കുന്നത്. കോഴിക്കുള്ള മരുന്നിന് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ വേറെയും വെറൈറ്റി ഉണ്ട്, സാധാ പനിക്കൂർക്കയുണ്ട്, ഇതുമുണ്ട്. മണിത്തക്കാളി, ഇതൊക്കെ ഒരിക്കൽ നട്ടാൽ മതി, പിന്നെ നടണ്ട. ഇതിൻ്റെ വിത്ത് എഴുന്ന പൊടിച്ച് ഇഷ്ടം പോലെ കായും കിട്ടും. കൂടുതൽ കാ കിട്ടണമെങ്കിൽ ഇതിനെ ഞാൻ രസം രസം വയ്ക്കാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പഴുക്കുമ്പോൾ നീലക്കളർ. ഇതിൽ എനിക്ക് വേറൊരു ഓറഞ്ചും ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ഇവിടെ നിന്ന് വിത്ത് കൊണ്ടുപോയി, വിത്തും തയ്യും കൊണ്ടുപോയി. പക്ഷേ ഇപ്പം എനിക്ക് നഷ്ടപ്പെട്ടു. ഇനി കൊണ്ടുപോയിരുന്ന് ആർക്ക് നമുക്ക് വാങ്ങിക്കാം. ഇത് ചീരച്ചേമ്പ്. ഇത് അതുപോലെ തന്നെ നമുക്ക് ഒരിക്കൽ കൊണ്ട് നട്ടാൽ മതി, അതിൻ്റെ മുകളിൽ നിന്ന് ശിഖരങ്ങൾ ഇഷ്ടം പോലെ വന്നോളും. അതിൽ നിന്ന് നമുക്ക് വേണ്ടാന്ന് വെച്ചാൽ പിഴുത് കളഞ്ഞിട്ട് നല്ല ഇവിടെ കിടന്ന് പൊടിക്കും. അത് നല്ല ഗുണമുള്ളതാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് തയ്യെല്ലാം കൊണ്ട് പോകുന്നുണ്ട്. ഇത് കോവൽ, നീളം വയ്ക്കും, നീളമുള്ള കോവലാണ്. ഇതൊരു പത്ത് കോവയ്ക്കാൻ മതി നമുക്കൊരു കറിക്ക്. നല്ല ഇതാണ്. ഇത് ഇനിയും വളരും. ഇതിപ്പം കായ്ച്ച് തീർന്നത് കൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. തിരുവോണത്തിൻ്റെ അന്ന് മഹാബലി വരുമ്പോൾ എല്ലാ ജൈവം ഞാൻ അരി വാങ്ങിച്ച അരി പുറത്തുനിന്ന് വാങ്ങിക്കുന്നതായിരുന്നു ചോറ് ഒരുക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴതല്ല ചെയ്യുന്നത്. അന്ന് അന്നൊരു ഒന്നാം ഓണം മുതൽ പത്താം ഓണം വരെ ഉണ്ണുന്നതിനുള്ള നെല്ല് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതൊരു മാതൃകയാണ്. സ്കൂൾ കുട്ടികളും ആൾക്കാരെല്ലാം വരുന്ന സമയത്ത് അവരെ കാണിക്കാനും ആദ്യം ഞാൻ ഒരു ഒരു നുള്ളു വിത്ത് കൊടുക്കും. ഒരു അഞ്ച് ചെടിച്ചട്ടിയിലെങ്കിലും നടണമെന്നും പറഞ്ഞ് കൊടുക്കുമ്പം കൊണ്ട് നട്ടിട്ട് ആ കുട്ടികൾക്ക് നെല്ല് കാണിച്ചു കൊടുക്കാനുള്ളൊരു സൗകര്യം കൂടി കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിലിപ്പം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടിയത് അറുപത്തഞ്ച് ചട്ടി, നൂറ്റി അറുപത്തഞ്ച് ചട്ടി ഇവിടെ ഉണ്ടായിരുന്നു. ആ ചെറിയ ചെറിയ കുറച്ച് പോണിയിലൊക്കെ വെച്ചിരുന്നു. അതെനിക്ക് മുപ്പത്തിരണ്ട് കിലോ നെല്ല് കിട്ടിയായിരുന്നു. മുപ്പത്തിരണ്ട് കിലോ കിട്ടിയതിൽ രണ്ട് കിലോയോളം വിത്തിന് ഞാൻ കരുതി. അതിൽ വിത്ത് ഞാൻ എൻ്റെ ആവശ്യത്തിന് കഴിഞ്ഞ് ബാക്കിയെല്ലാം ഞാൻ ഇവിടെ വരുന്നവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോഴൊരു നൂറ്റിയമ്പത് ചട്ടികളോണ്ട് ഒരു പത്ത് പതിനഞ്ച് ചട്ടികളെ ഒരു ട്രേ ഞാൻ മാറ്റി അവിടെ നിന്ന്. കാര്യം ഞെരുങ്ങുമ്പം സ്ഥല സൗകര്യം ഇല്ലാത്ത കാരണം. ഇതിലും എനിക്ക് എൻ്റെ എനിക്ക് വിശ്വാസമുണ്ട്, ഒരു ഇരുപത്തഞ്ച് കിലോയിൽ കുറയാതെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. നൂറ്റമ്പത് ചട്ടി ചെടിച്ചട്ടി, അതിൽ നമ്മൾ ഈ നെല്ല് നടാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓണത്തിന് ഉണ്ണാനുള്ള ചോറ് എന്നുള്ള അരി, കാപ്പിക്കുള്ള അരിയും കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്. അങ്ങനെയാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഇപ്പോഴത്തെ ഓണത്തിന് ഞാൻ ഇപ്പോൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ചെയ്യണം. പക്ഷേ ഇത് നട്ടേക്കുന്ന ഇത് വെച്ചേക്കുന്നതും തറയിലേ അല്ല, ഇതും എല്ലാം സ്ട്രെച്ചറിൻ്റെ മുകളിലാണ്. അതിൽ ചെടിച്ചട്ടിയിൽ, ഈ ചെടിച്ചട്ടിയിൽ പ്രത്യേകത വെച്ചാൽ ഹോളിടില്ല.
വെള്ളം നമുക്ക് കെട്ടി നിർത്താം. വെട്ടി നനവ് മാത്രം കിട്ടിയാൽ മതി കരനെല്ല്. ഇത് ഉമയും പ്രത്യാശയാണ്. ഈ സൈഡിൽ നിൽക്കുന്നത് ഉമ, എൻ്റെ വലത് സൈഡിൽ നിൽക്കുന്നത് പ്രത്യാശയാണ്. രണ്ടും ഒരു വിളവെടുക്കാൻ വേണ്ടി പത്ത് ദിവസത്തെ വ്യത്യാസമുള്ളതെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ പരിപൂർണ്ണ ജൈവവളമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് സാധാരണ അവർ പറയുന്നത് നൂറ്റിപ്പത്ത് ദിവസം മതി. നൂറ്റി ഇരുപത് ദിവസം വന്നിരുന്നാൽ എൻ്റെ നെല്ലും വൈക്കോലും പഴുത്ത് കിട്ടുന്നില്ല. അപ്പോൾ അതിൽ നമ്മൾ ജൈവവളത്തിൻ്റേതാണ്. നേരെ മറിച്ച് രാസവളം ഉപയോഗിച്ചിരുന്നെങ്കിൽ നൂറ്റിപ്പത്ത് ദിവസം കൊണ്ട് തന്നെ നെല്ലെല്ലാം പഴുത്ത് അതിനോടൊപ്പം വൈക്കോലും പഴുത്തനാണ്. പണ്ട് നെല്ല് വയലുകളിലായിരുന്ന സമയത്ത് ഞങ്ങൾ വയൽ വരമ്പിൽ കൂടിയൊക്കെ പോകുന്ന സമയത്ത് ഈ പൊതി വരുന്ന സമയത്ത് ഇതിപ്പം കതിരിഞ്ഞ മുകളിൽ വന്ന് ഇത് വരുന്നതിന് മുൻപ് ഇങ്ങനെ വലിച്ച് ഊരും. ഊരിയിട്ട് അതിൻ്റെ ഓലക്കയെല്ലാം ഇത് ഓലയും കളഞ്ഞിട്ട് ചവച്ച് ചവച്ച് അതിൻ്റെ പാല് കുടിക്കുമായിരുന്നു. അത് ആ ഓർമ്മ നിലനിർത്താൻ വേണ്ടി. അതുപോലെ ഇതിൻ്റെ ഒരു മണം തന്നെ ഒരു പ്രത്യേകതയാണ്. അതിൽ ഒരു ഇതിൻ്റെ നെല്ലിൻ്റെ മണവും കതിരായി വരുമ്പോഴും പൂ വരുന്ന സമയത്തെല്ലാം ഒരു പ്രത്യേക ഗന്ധമാണ് ഉണ്ടാകുന്നത്. പിന്നെ അതും കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉപദ്രവകാരിയായ ചാഴി വരുമ്പോൾ അത് വേറൊരു വിധമാണ്. അപ്പം ഇതിലിപ്പോൾ ചെയ്യുന്നത് നമുക്ക് ഫിഷമിനെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ചാഴിക്ക് വേറെ ഒരു കീടനാശിനി അടിക്കുന്നില്ല. ഫിഷമിനെ എല്ലാം അരിച്ച് തയ്യാറാക്കി വെച്ചേക്കുകയാണ്. ഇന്നോട്ട് അടിച്ചു തുടങ്ങണം. ഒന്നിടെ വെട്ടി ഞാൻ ഫിഷമിനെ അടിക്കും. ഇതിലിപ്പോൾ ഞാൻ മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഇവിടെ ഇല്ലാത്തത് കാരണം ഇതിൽ ഇപ്പോൾ ഞാൻ ഇവിടെ വന്നു വന്നപ്പോൾ ചാഴി കൂടിയിരിക്കുകയാണ്. പക്ഷേ കൂടിയെന്നെങ്കിലും കതിര് വെളിയിൽ വരാത്തത് കാരണം എനിക്കൊരാശ്വാസമായി. വെളിയിൽ വന്നു കഴിഞ്ഞാൽ ഈ ചാഴി പാൽ ഊറ്റി കുടിക്കും, പിന്നെ അതെല്ലാം പതലാകും. നമുക്ക് തറയിൽ നിന്ന് ഇത് ടച്ച് ചെയ്തിട്ടില്ല. പോരാത്തതുകൊണ്ട് ഇത് ഞാൻ വാർത്ത സമയത്ത് ഇതാദ്യം ഷീറ്റായിരുന്നു കാർപോർച്ച്. അത് കഴിഞ്ഞ് ഇതിനു വേണ്ടി തന്നെയാണ് വാർത്തത്. അടുത്തടുത്ത് ബീം കൊടുത്താണ് വാർത്തത്. ഈ വെയിറ്റ് വരുന്നതെല്ലാം ബീമുകളിലാണ് വരുന്നത്. എന്നിട്ട് സ്റ്റാൻഡിൻ്റെ മുകളിൽ ഇത് വയ്ക്കുന്നു. അപ്പോൾ ഇതിലിപ്പം വെള്ളം നനവ് മാത്രമേ ഉള്ളൂ, വെള്ളം കെട്ടി നിൽക്കുന്നില്ല. ഇതിലാഴ്ചയിൽ ഒരു ദിവസം വെള്ളം ഒഴിച്ചാൽ മതി. ഇതിൽ ഞാൻ ഓസ് വെച്ച് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ച് വെള്ളം നിർ നിറച്ച് നിർത്തി കഴിഞ്ഞാൽ ഒരു മിക്കവാറും ഒരു ആറ് ദിവസത്തേക്ക് പിന്നെ വെള്ളം വേണ്ട. അപ്പോൾ ഇത് കരനെല്ലായത് കാരണം ഇതിൽ വെള്ളം കെട്ടി നിൽക്കുന്നില്ലെങ്കിലും കുഴപ്പമില്ല, നനവ് കിട്ടണം, ഉണങ്ങിപ്പോകരുതെന്ന് മാത്രം. ഇതിലിപ്പോൾ മഴയായതുകൊണ്ട് മഴയ്ക്ക് ശേഷം ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇന്ന് എന്തായിരുന്നാലും വെള്ളം ഒഴിക്കണം, ഇതിൽ മരുന്ന് ഒഴിക്കണം. ഇപ്പം ഒരുപാട് കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. കുട്ടികളും രക്ഷകർത്താക്കളും സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഇത് കാണുമ്പം തന്നെ അവർക്കൊരു അതിശയമാണ്. അത് അവരുടെ സന്തോഷം നമ്മളെ മനസ്സിന് ഏറെ സന്തോഷം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് ഒരിക്കലും ഈ നെൽ നെല്ലിൻ്റെ ഇത് ഞാൻ മതിയാക്കില്ല. സ്ഥിരമായിട്ടുള്ള നെല്ലുണ്ടാവും. എൻ്റെ പേര് R Raveendran, Ulloor, തിരുവനന്തപുരത്ത് ഉള്ളൂരാണ് താമസം. ആ പത്ത് വർഷം നേരത്തെ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് മടങ്ങി വന്നിട്ട് തന്നെ ഇപ്പം മുപ്പത്തെട്ട് വർഷമായി. ഗൾഫിൽ നിന്ന് മടങ്ങി വന്ന സമയം തൊട്ട് വന്നിട്ട് ഒരു രണ്ട് ബിസിനസ് സ്ഥാപനം ഉണ്ടായിരുന്നു. ആ ബിസിനസ് സ്ഥാപനം എന്ന് വെച്ചാൽ അത് ഒരു ദിവസം നമുക്ക് അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ലാഭവിഹിതം കിട്ടുന്ന രണ്ട് ബിസിനസ്സും കുറച്ച് ജോലിക്കാരെല്ലാം ഉണ്ടായിരുന്ന സ്ഥാപനത്തിനെ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കൃഷിയിലോട്ട് ഇറങ്ങിയത്. ഇപ്പോൾ എനിക്ക് സ്വന്തമായുള്ള കടയായിരുന്നു. ഗൾഫിൽ ഇരുന്നപ്പോൾ ഞാൻ വാങ്ങിച്ച കടയാണ്. രണ്ട് കടകൾ ഇപ്പോൾ ഞാൻ റെൻറ്റിന് കൊടുത്തേക്കാണ്. അതിൻ്റെ വരുമാനം വാടക വാങ്ങിച്ചാണ് എൻ്റെ ഉപജീവന മാർഗം.
ഇതിൻ്റെ ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും വിഷരഹിതമായ ഭക്ഷണം കഴിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഈ ജൈവ കൃഷിയെ ഞാൻ സ്വീകരിച്ച് മറ്റുള്ളവർക്ക് പഠിപ്പിക്കാനും അതിനെ പറഞ്ഞു കൊടുക്കാനും അത് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത്. ഇത് ആരെയൊന്നും ഞാൻ ഫീസ് വാങ്ങിക്കുന്നില്ല, എല്ലാം സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ നോക്കുകയാണെങ്കിൽ ഇപ്പം മുപ്പത് വർഷത്തോളമായി ഈ ടെറസിലെ കൃഷി തന്നെ ചെയ്തിട്ട്, ബാക്കി പറമ്പിലൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ ഈ വിത്തിൻ്റെ ഏത് ഒരു പുതിയ വെറൈറ്റി കിട്ടിയിരുന്നാലും ഞാൻ കൊണ്ട് നട്ടിട്ട് അതിൻ്റെ ഗുണമേന്മ നോക്കിയതിന് ശേഷം മാത്രമേ വിത്ത് വിതരണം ചെയ്യുള്ളൂ. അങ്ങനെ വിത്ത് കൊടുക്കുമ്പോൾ ആർക്കും ഞാൻ ഫ്രീ ആയിട്ടല്ല കൊടുക്കുന്നത്. ഈ കൃഷി നല്ലപോലെ ചെയ്യുന്നു എന്നുള്ള കാര്യം അവരുടെ സംസാരവും പ്രവൃത്തിയും ഇവിടെ വന്ന് സംസാരിക്കണവർ കേൾക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അവർക്ക് എല്ലാം സൗജന്യമായിട്ടുമല്ല, ഒരു രൂപയെങ്കിലും ദക്ഷിണ വാങ്ങിച്ചിട്ടേ കൊടുക്കുകയുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ ഇതുപോലെ നല്ലൊരു കർഷകനായിരുന്നു. പണ്ട് കൃഷി ചെയ്യുന്ന സമയത്ത് വിത്ത് വിതരണം ചെയ്യുമായിരുന്നു. അതിനെല്ലാം എന്തെങ്കിലും ദക്ഷിണ തന്നിട്ട് കൊണ്ടുപോയെന്ന് പറയും. അങ്ങനെ അന്നൊക്കെ ആണെങ്കിൽ ഇന്ന് ഒരു രൂപ എന്നുള്ള സ്ഥലത്ത് അന്ന് വേണ്ട, അന്ന് ഇരുപത്തഞ്ച് പൈസയോ പത്ത് പൈസയോ മതിയായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. അപ്പോൾ ഈ വിധത്തിലാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് വിത്തുകൾ പോസ്റ്റിൽ ഞാൻ അയച്ചിട്ടുണ്ട്. അത് ഇപ്പോഴല്ല, അത് രണ്ടായിരത്തി ഏഴ് എട്ട് കാലഘട്ടത്തിലാണ്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നല്ല വെറൈറ്റി വിത്ത്, നാടൻ വിത്തുകളൊന്നും കർഷകർക്ക് കിട്ടാനില്ലായിരുന്നു. കർഷകരെന്നല്ല, ഈ വീട്ടിൽ കൃഷി ചെയ്യുന്നവർക്കൊന്നും കിട്ടാനില്ലായിരുന്നു. അത് കണക്കാക്കി ഞാൻ വിത്ത്, അപ്പോൾ അതിലെന്ന് വെച്ചാൽ സ്റ്റാമ്പ് ഒട്ടിച്ച് അഡ്രസ്സ് എഴുതി ഒരു കവർ അയച്ചു തരിക, എന്തെല്ലാം വിത്താണ് അതിൽ ആവശ്യമെന്ന് എഴുതിയിരിക്കുക, അതനുസരിച്ച് ഞാൻ അയച്ചു കൊടുക്കും. അതെല്ലാം സൗജന്യമായിട്ടാണ്, അതിന് നമുക്ക് ദക്ഷിണ വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. ചിലവർ കവറിനകത്ത് അമ്പത് രൂപ നൂറ് രൂപ ഇട്ട് എനിക്ക് തന്നിട്ടുമുണ്ട്. ആ വിധത്തിൽ വിത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കൃഷിഭവനിൽ തന്നെ നല്ല വെറൈറ്റി വിത്തുകളെല്ലാം വിതരണം ചെയ്യുന്നുണ്ട്. അത് കാരണം ഞാനും കൃഷിഭവനിൽ കിട്ടുന്ന വിത്തും തൈയാണ് ഇപ്പം നടുന്നത്. കാര്യം അതൊരു മാതൃകയാക്കാൻ വേണ്ടിയാണ്. എല്ലാവരും പറയും കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന വിത്തും തൈയും കൊള്ളൂലെന്ന്. പക്ഷേ നേരെ മറിച്ച് അതല്ല, നമ്മളതിനെ പരിരക്ഷിക്കും പോലെ ഇരിക്കും. അപ്പോൾ അതിൽ പരിരക്ഷിച്ച് നല്ല വിളവ് കിട്ടും. ഇപ്പോൾ ആരെങ്കിലും അയ്യോ കൃഷിഭവനിൽ നിന്ന് വിത്തും തൈയും കിട്ടി, ഞാൻ നട്ടൊന്നും കിട്ടിയില്ല എന്ന് പറയണമെങ്കിൽ ഞാൻ പറയും ഇവിടെ വാ, ഇവിടെ നോക്ക്, അവിടെ നിന്ന് കിട്ടിയ വിത്തും തയ്യുമാണ്, നമുക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ നോക്കണമെന്ന് പറയും. അവരെ വിളിച്ച് ഇവിടെ കൊണ്ട് കാണിക്കും ഞാൻ. അപ്പോഴവർക്ക് മനസ്സിലാവും. പിന്നെ അവർ ചെയ്യേണ്ട വിധം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ചോദ്യം വരും. ഞാൻ പറയും ഇവിടെ ഒരു മൂന്ന് ദിവസത്തെ ക്ലാസ്സുണ്ട്, സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്, ആരൊന്നും ഫീസ് വാങ്ങിക്കുന്നില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇവിടെ വരിക. പക്ഷേ വന്നു കഴിഞ്ഞാൽ അത് പൂർത്തീകരിച്ചിട്ടേ പോവാവൂ. രാവിലെ കൃത്യം പത്ത് മണിക്ക് തുടങ്ങും, വൈകുന്നേരം നാല് മണിയാകും കഴി അവസാനിക്കുന്നത്. നാല് മണിക്ക് അവസാനിച്ചിരുന്നാലും എനിക്ക് ആ മുറ്റത്തുനിന്ന് കയറാൻ പറ്റുന്നത് ആറര ഏഴ് മണിയാവുന്നുണ്ട്. എല്ലാവരും സംശയം ചോദിച്ച് ചോദിച്ച് നിൽക്കും. അതും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് ആൾക്കാരെ അത് പഠിച്ച് ഇവിടെ നല്ല വിധത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേക പ്രത്യേക പ്രധാനമെന്ന് വെച്ചാൽ നൂറ് പേര് ഇവിടെ വന്ന് പഠിച്ചിട്ട് പോയാൽ അവർ തൊണ്ണൂറ് പേര് ചെയ്യുന്നുണ്ട്, അവർക്കൊരു പരാജയമില്ല. അതിൽ എടുത്തു പറയാൻ പറ്റുന്നത് നമ്മളെ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ മട്ടുപ്പാവ് കൃഷിയിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് ഇവിടെ നിന്ന് പഠിച്ച വിജയ ഭാസ്കരനാണ്. കാര്യം അവരുടെ പ്രത്യേകത വെച്ചാൽ പഠിക്കാൻ വന്നത് തൊട്ട് ഇന്ന് വരെയും എല്ലാ പ്രോഗ്രാമിനും എല്ലാ ക്ലാസ്സിനും അവരിവിടെ വരും. അവർ വന്നാണ് എന്നെ കൂടുതൽ സഹായിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ മാറ്റം അവർക്കുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ രണ്ടായിരത്തി എട്ട് ഒമ്പത് കാലഘട്ടത്തിൽ ചെയ്ത ആ ഗ്രോ ബാഗിൽ നിറയ്ക്കും പോലെ അല്ല ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പല മെത്തേഡുകളും ഇതിൽ മനസ്സിലാക്കി അതിൽ പരീക്ഷണം നടത്തി അതിൽ വിജയിച്ചതിന് ശേഷം മാത്രമേ ആ മെത്തേഡാണ് പഠിപ്പിക്കുന്നത്. ഇപ്പം ഒരു രണ്ട് വർഷം കൊണ്ട് അതിലും വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. ആ വിധത്തിൽ ചെയ്യുന്നവർക്ക് ആർക്കും ഒരു പരാജയം വന്നിട്ടില്ല. വീട്ടിലാവശ്യത്തിനുള്ള പച്ചക്കറികളും എല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്. അതിൽ ഉപരി ടെറസിൻ്റെ മുകളിൽ വെയിറ്റ് അധികം വരുന്നില്ല. പരിപൂർണമായിട്ട് മണ്ണല്ല ഇതിൽ ചെയ്തിരിക്കുന്നത്. കൂടുതൽ ഉണങ്ങിയ ഇലകൾ അതിനെ രൂപാന്തരപ്പെടുത്തിയെടുത്ത് ആ മണ്ണും ഇതും കൂടി ഇടകലർത്തി, ഇടകലർത്തിയെന്നും പറയാൻ പറ്റില്ല, നടുക്ക് ഈ വിത്തും തയ്യോ നടുന്നതിന് ഭാഗത്ത് നമ്മൾ എല്ലാ മിശ്രിതങ്ങൾ തയ്യാറാക്കിയ മണ്ണും ഇടഭാഗത്ത് ഇതാണ് വേസ്റ്റായ സാധനങ്ങൾ, അതിൽ കൂടുതലും കരിയിലകളാണ്. കരിയില വാരി കൂട്ടിയിട്ടിട്ട് ചാക്കിലോ ബാരലിലോ ഇട്ടിട്ട് അതിൽ പച്ച ചാണകവും ശർക്കര ലായനിയും കൂടി തളിച്ച് ഇട്ടേക്കും. അത് നല്ല പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും. ഇത് പൊടിയുന്നതനുസരിച്ച് അതിനകത്ത് കൂടുതൽ ജീവാണുക്കളും സൂക്ഷ്മാണുക്കളും വളരുന്നുണ്ട്. അപ്പം നടുക്ക് ഒരു അച്ച് പോലെ, അത് നമ്മൾ ഇഷ്ടിക അറക്കും അറക്കുന്ന രീതിയിലുള്ള ഒരു അച്ച് നടുക്ക് വെച്ചിട്ട് അതിനകത്ത് ഈ നമ്മൾ മിശ്രിതമെല്ലാം തയ്യാറാക്കിയ മണ്ണും ചുറ്റും വയ്ക്കുന്നത് ഈ ഉണങ്ങിയ പൊടിയിലകളും മണ്ണും കൂടി കലർത്തിയാണ് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് എടുത്ത് ഏത് കുട്ടികൾക്കും ഇതിനെടുത്ത് ഒരു ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയോ എടുത്ത് മാറ്റി വയ്ക്കാൻ പറ്റുന്നുണ്ട്. ടെറസിലധികം വെയിറ്റ് വരുന്നില്ല, കൂടുതൽ ചെടികൾ വളരുന്നുണ്ട്. അപ്പോൾ നടുക്ക് മണ്ണ് വരുമ്പോൾ അതിൽ നിന്ന് വേര് പിടിച്ച് ചെടി വളർന്നു കഴിഞ്ഞാൽ ഈ വേര് സൈഡിലോട്ട് പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടുതൽ വേരിന് ഓക്സിജൻ കിട്ടുന്നുണ്ട്. ഓക്സിജൻ കിട്ടുന്നതിന് ഒപ്പം തന്നെ പരിപൂർണ്ണ നൂറ് ശതമാനം ജൈവ വളത്തിൽ തന്നെ നമുക്കിതിനെ വിളയിച്ചെടുക്കാൻ പറ്റും, വളർത്താൻ പറ്റും. എല്ലാവർക്കും അവരവരുടെ വീട്ടിലോ ടെറസിലോ ബാൽക്കണികളിലോ മുറ്റത്തോ, മിക്കവാറും വീടുകളിലെല്ലാം മുറ്റം വരെ നമ്മൾ ടൈലൊട്ടിച്ചാണ്. അവിടെയും ഒരു കാറ് കൊണ്ടുപോയി കയറ്റിയിടാനുള്ള സ്ഥലമുണ്ടെങ്കിൽ മിച്ച സ്ഥലം കാണാതിരിക്കില്ല. അവിടെയും നമുക്ക് ഇതേ മെത്തേഡിൽ ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ച് സ്റ്റാൻഡുണ്ടാക്കി വെക്കാം. തറയൊന്നും കേടാവാത്ത വിധത്തിൽ വെക്കാം. തറയിലെ ചൂട് ഇതിനുണ്ടാവുന്നില്ല. അതിന് ഇവിടെ എന്നെ ആശ്രയിച്ച് വരുന്ന, പ്രത്യേകിച്ച് ഞങ്ങളെ ഈ സംഘടനയെ ആശ്രയിച്ച് വരുന്ന ആരെയും നിരാശപ്പെടുത്തി വിടുന്നില്ല. നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഞങ്ങൾ പഠിപ്പിച്ചു വിടുന്നത്. സ്ഥലമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആരും കൃഷി ചെയ്യാതിരിക്കരുത്. അതിനുവേണ്ടിയാണ് ഈ ഒരു മാതൃകാ കൃഷിത്തോട്ടം ഞാൻ ടെറസിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ആര് എന്ത് എപ്പോഴും സംശയങ്ങൾ ചോദിച്ചിരുന്നാലും ഞാനത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഈ സൗജന്യ ക്ലാസ് തന്നെ രണ്ട് ദിവസത്തെ ക്ലാസ്, ഒരു ദിവസം നമുക്ക് എങ്ങനെ മണ്ണ്, എത്ര മോശപ്പെട്ട മണ്ണായിരുന്നാലും ആ മണ്ണിനെ തയ്യാറാക്കി ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ നിറച്ചിട്ട് അതിൽ വിത്തോ തയ്യോ നട്ട് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് രണ്ടാമത്തെ ദിവസം ഈ എൻ്റെ കൃഷിക്ക് ആവശ്യമുള്ള വളങ്ങളെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന വളങ്ങളാണ്. അതിൽ ഞാൻ എൻ്റേതായ ഒരു രണ്ട് വളങ്ങളാണ്. ഒന്ന് ഹൃദയാമൃതവും സസ്യാമൃതവും. ഈ രണ്ട് വളത്തിന് എനിക്ക് ഡൽഹി ഇന്ത്യൻ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊരു ഇന്നോവേറ്റീവ് ഫാർമർ അവാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്ത് ചെയ്യാൻ വേണ്ടി ഞാനത് കാണിച്ച് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിച്ചു കൊടുത്താണ് ഞാൻ പഠിപ്പിച്ച് വിടുന്നത്.